ഹായ് ഫ്രണ്ട്സ്, മുത്തു പാണ്ടിക്കാടാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് രണ്ട് ലക്ഷം രൂപയുടെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് വരുന്ന ഒരു ഇന്നോവ പരിചയപ്പെടുത്താനാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ഇന്നോവയും ഹോണ്ടയുടെ രണ്ട് വാഹനങ്ങളും. അപ്പൊ നമ്മളെ വാഹനം വിശേഷങ്ങൾ കാണിക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇന്നോവ ജി ഫോർ വേരിയന്റിൽ നിൽക്കുന്ന റീ രജിസ്ട്രേഷൻ ചെയ്ത വാഹനം. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഹെഡ്ലൈറ്റ് ആണ് കേട്ടോ. ആ പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റ് ആണ് ഈ വാഹനത്തിനെ കൂടുതൽ ഭംഗിയാക്കുന്നത്. അപ്പൊ ഇതിന്റെ മൊത്തത്തിലുള്ള ഒരു കണ്ടീഷനിക്ക് വരികയാണെങ്കിൽ റീ രജിസ്ട്രേഷൻ ചെയ്ത വാഹനമാണെങ്കിലും ഇതിന്റെ ബോഡി ക്വാളിറ്റി എക്സ്റ്റീരിയർ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയ ഒരു വാഹനമാണ്. മേജർ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. മെയിനായിട്ട് റീ രജിസ്ട്രേഷൻ വാഹനത്തിന് വരുന്ന മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ് എന്നല്ലാത്ത വേറൊരു ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എന്തായാലും ഒരു എൺപത് ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഫോടൈം സിസ്റ്റം ചെയ്തിട്ടുണ്ട്. പിന്നെ ജി ഫോർ വേരിയന്റിൽ വരുന്ന ഏകദേശം അത്യാവശ്യം നല്ലൊരു ഫീച്ചേഴ്സ് വരുന്ന ഒരു വാഹനമാണല്ലോ ജി ഫോർ. അപ്പോ മൊത്തത്തിൽ ഈ വണ്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റി ഒരു വാഹനമാണ്. അപ്പൊ ഇതിന്റെ എംലെക്സ് കാർസ് ഇതിന് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. താല്പര്യമുള്ള ആളുകൾ വിളിച്ചോളൂ. ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് വാട്സപ്പിലാണെങ്കിലും കോളിലാണെങ്കിലും എല്ലാം ക്ലിയർ ആയിരിക്കും. അടുത്തതായി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഹോണ്ട ജാസ് ആണ്. ഡീസലിൽ വരുന്ന വി വേരിയന്റിൽ വരുന്ന ഡീസൽ വാഹനം, രണ്ടായിരത്തി പതിനേഴ് മോഡല്, എൺപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന നല്ല ഹൈ ക്വാളിറ്റി വാഹനം. ഇതിന്റെ കണ്ടീഷൻസിൽ വരികയാണെന്നുണ്ടെങ്കിൽ അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. മേജർ ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല. ഡിക്കി ഡിക്കി റീപ്ലേസ്മെന്റ് ഉണ്ട്. ഗ്ലാസും കാര്യങ്ങളൊന്നുമില്ല. അത്രയും ഒരു മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ഒരു ആക്സിഡന്റ് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ ഗ്ലാസ് മാറിയിട്ടുമില്ല. ബാക്കിയുള്ള എക്സ്റ്റീരിയറും ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. ടയർ ഭാഗങ്ങൾക്ക് വരികയാണെങ്കിൽ ഒരു ബാക്ക് ടയറൊക്കെ ഒരു എഴുപത് ശതമാനം, ഫ്രണ്ട് ടയറൊക്കെ ഒരു എൺപത് ശതമാനം ആ ഒരു രീതിയിൽ ടയറുകളുണ്ട്. പിന്നെ ഇതിന്റെ ഇന്റീരിയർ ഭാഗം വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല ഒരു സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എക്സ്ട്രാ ആയിട്ട്. പിന്നെ വി വേരിയന്റിൽ തന്നെ അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്നൊരു വാഹനമാണ്. എയർ ബാഗ് കാര്യങ്ങൾ, അലോയ് വീൽസ്, അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോള്, അതുപോലെ തന്നെ കമ്പനി സെറ്റ് ഓൾറെഡി വരുന്നതാണ്. ബാക്ക് വൈപ്പർ, ഇങ്ങനെയുള്ള ഫീച്ചേഴ്സ് ഒക്കെ ഓൾറെഡി വി വേരിയന്റിൽ വരുന്നതാണ്. അപ്പൊ ഈ വാഹനത്തിന് എംലെക്സ് കാർസ് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. ഹോണ്ടയുടെ ഡീസൽ വാഹനം ആവുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. മൈലേജിന്റെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട. ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ തീർച്ചയായിട്ടും മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹോണ്ട സിറ്റിയാണ് അടുത്തായി നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വി വേരിയന്റിൽ വരുന്ന ഡീസൽ വാഹനമാണ്. I D tech features കാര്യങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഹോണ്ട ജാസിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അലോയ് വീൽസ് കാര്യങ്ങൾ, എയർ ബാഗ്, അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോള്, കമ്പനി വരുന്ന സിസ്റ്റം കാര്യങ്ങൾ ഒക്കെ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം എക്സ്റ്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി, ബോഡി ക്വാളിറ്റിയിലുള്ള വാഹനമാണ്. ടയർ ഭാഗങ്ങൾ വരികയാണെങ്കിൽ പുതിയ ടയറുകൾ തന്നെ പറയാം, ഒരു തൊണ്ണൂറ് ശതമാനം ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തത്തിൽ നല്ല neat and quality, single ownership നിൽക്കുന്ന പ്രോപ്പർ സർവീസ് ഉള്ള ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ നീറ്റ് ആൻഡ് ക്വാളിറ്റി വാഹനം. അപ്പൊ ഇതിന് എംലെക്സ് കാർസ് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. ഇതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വാട്സപ്പിലാണെങ്കിലും കോളിലാണെങ്കിലും നിങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. രണ്ട് ലക്ഷം രൂപയുടെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഉള്ള ഇന്നോവ എന്ന് പറഞ്ഞ വാഹനം നമ്മളിപ്പോ ഈ കാണിക്കുന്ന ഈ വാഹനമാണ്. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് ഫ്രണ്ട് എന്ന് നോക്കുമ്പോൾ എക്സ്ട്രാ ഫിറ്റിംഗ്സിൽ വരുന്നതാണ് നമ്മുടെ പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ്, അതുപോലെ തന്നെ ഫോഗ് ലാമ്പ്, അതുപോലെ തന്നെ ഗ്രിൽ ലാമ്പ്. അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ ചുറ്റുഭാഗങ്ങളിലുമായിട്ടാണ് ഈ എക്സ്ട്രാ ഫിറ്റിംഗ്സുകൾ എക്സ്പെൻസ് ചെയ്തിട്ടുള്ളത്. അതായത് ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നുണ്ട്, ഇപ്പൊ മിററില് ക്യാമറ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ട് ഗ്രില്ലിൽ ക്യാമറ വരുന്നുണ്ട്, അതുപോലെ തന്നെ ബാക്കിൽ ക്യാമറ വരുന്നുണ്ട്. പിന്നെ ഈ വാഹനത്തിൽ മെയിൻ ആയിട്ട് ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാല് ക്രിസ്റ്റയുടെ അലോയ് വീൽസ് ആണ് ഇതിൽ എക്സ്ട്രാ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫൂട്ട് റെസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്റീരിയർ ഭാഗം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഡാഷ്ബോർഡിനെ അത്രത്തോളം ഭംഗിയാക്കിക്കൊണ്ട് ഈ ന്യൂ ഒരു സിസ്റ്റം അതിൽ കയറ്റിയിട്ടുണ്ട്. അതിന്റെ സീറ്റ് ആണെങ്കിലോ അത്രയും ഒരു വർക്ക് ചെയ്ത സീറ്റാണ്. സാധാ സീറ്റിൽ എക്സ്ട്രാ അഡീഷണൽ വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള സീറ്റ് കവറും സീറ്റുമാണ് വണ്ടിക്ക് ചെയ്തിട്ടുള്ളത്. റൂഫിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ റൂഫ് ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിലെ ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ അപാര ഭംഗിയായിട്ടാണ് ഇപ്പോ വാഹനം കിടക്കുന്നത്. അതുപോലെ തന്നെ സെൻട്രൽ സീറ്റിലേക്ക് വരികയാണെങ്കിൽ ബക്കറ്റ് സീറ്റ് തന്നെ ഓൾറെഡി വരുന്നത്. അതില് ഈ ഫ്രണ്ട് സീറ്റിന്റെ ആ ക്വാളിറ്റിയിൽ തന്നെ ഈ സീറ്റും വർക്ക് ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗി, ഈ വാഹനത്തിന് ഭംഗി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അടിഭാഗത്തിലെ ഈ ഇന്നോവ എഴുതിയ ഈ ഭാഗങ്ങളൊക്കെ ഇതൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ്സിൽ വരുന്നതാണോ. ഈ രണ്ട് ലക്ഷം രൂപയുടെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് എന്ന് പറഞ്ഞാൽ അതിക്ക് മുകളിലുണ്ട്. പക്ഷെ നമ്മൾ രണ്ട് ലക്ഷം ഇതിന് പറയുന്നുള്ളൂ. കസ്റ്റമർ പറഞ്ഞത് അതിലും വലിയ സംഖ്യയാണ്. അപ്പൊ നമ്മൾ ആ സംഖ്യകളൊന്നും ഇവിടെ പറയുന്നില്ല. ബാക്ക് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ടൈൽ ലാമ്പുകൾ, അതുപോലെ തന്നെ ഈ ഇന്നോവ എഴുതിയ ക്രോമിൽ വരുന്ന ആ ലൈറ്റ്സ്, അതുപോലെ തന്നെ ബമ്പറിൽ വരുന്ന ആ ലൈറ്റ്സ്, അതുപോലെ തന്നെ back camera already three sixty ക്യാമറക്ക് വരുന്ന ക്യാമറ കാര്യങ്ങള്, അതുപോലെ തന്നെ മൊത്തത്തിൽ വണ്ടി നോക്കുകയാണെങ്കിൽ ഒരു കേരള വണ്ടിന്റെ ഒരു ലുക്ക് വരുന്നുണ്ട്. റീ രജിസ്ട്രേഷൻ ചെയ്ത രണ്ടായിരത്തി പതിനാല് വാഹനമാണ്, രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയ വാഹനമാണ്. എന്ന് വെച്ചാൽ ഒരു കേരള വണ്ടിന്റെ ലുക്കോട് കൂടി ഒരു കാഴ്ചക്ക് അത്രയും ഭംഗിയുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിന്റെ എം ലക്സ് കാർസ് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. അപ്പൊ ഈ വാഹനം താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. വെറും മൂന്ന് മാസമായിട്ടുള്ള നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരൽ തുടങ്ങിയിട്ട്. അത് ഒരുപാട് ആളുകൾ നമ്മളോട് എന്താണ് ഇത്രയും വാഹനം കച്ചവടം ചെയ്യുന്ന ഒരാളായിട്ട് സോഷ്യൽ മീഡിയയിൽ വരാത്തത്, അത്ര പരസ്യം സോഷ്യൽ മീഡിയ വഴി പരസ്യം ചെയ്യാത്തതെന്നൊക്കെ എന്റെ സുഹൃത്തുക്കളും എന്റെ കുടുംബാംഗങ്ങളും എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളും എന്നോട് പറഞ്ഞതിനനുസരിച്ചാണ് ഞാൻ ഈ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വരാൻ തുടങ്ങിയത്. അപ്പൊ ആ വന്നതിന് മൂന്ന് മാസം കൊണ്ട് അൽഹംദുലില്ലാ നമ്മൾ ചെയ്യുന്ന ആ ഒരു സോഷ്യൽ മീഡിയ രീതിയിൽ ചെയ്യുന്നതിന് നമുക്ക് നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു സംവിധാനം ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യൂട്യൂബിനാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിനാണെങ്കിലും ഒക്കെ വ്യൂസും കാര്യങ്ങളും ഒക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ ഈ വാഹനം ആവശ്യമില്ലാത്ത ആളുകൾ പോലും നമ്മളെ ഈ ഇത് സപ്പോർട്ട് ചെയ്ത് വ്യൂവേഴ്സായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരിക്കൽ ഈ ആളുകൾക്കൊക്കെ വാഹനം ആവശ്യം വരും, വാഹനം എടുക്കുകയും ചെയ്യും. അതും നമ്മളെ ആയിരിക്കും എന്ന് നമ്മൾ നൂറ് ശതമാനം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ ഈ വീഡിയോസും കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെ വളരെ അധികം ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുകയാണ്. അപ്പൊ ഇനിയും നമ്മുടെ യൂട്യൂബ് ചാനലും കാര്യങ്ങളും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you for watching this video.